നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മുക്കത്തെ കടകളിൽ സൗഹൃദ സന്ദർശനവുമായി K V V S unit ഭാരവാഹികൾ. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധം കർശനമാക്കാൻ നിർദ്ദേശങ്ങളുമായി ആരോഗ്യ വകുപ്പ്. നാൽപ്പത്തി അഞ്ച് വർഷത്തെ പക. താമരശ്ശേരിയിൽ തൊഴിലുറപ്പിനെത്തിയ പഴയ അയൽവാസിക്ക് ക്രൂരമർദ്ദനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ. വാർത്തകൾ വിശദമായി. എഴുന്നൂറോളം യൂണിറ്റ് കുടുംബാംഗങ്ങളെ നേരിൽ കാണുക, അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുക, അവർക്ക് പറയാനുള്ളത് കേൾക്കുക, പ്രയാസപ്പെടുന്നവർക്ക് മരുന്നും മറ്റു സാമ്പത്തിക സഹായവും നൽകി ചേർത്ത് നിർത്തുക, സർവോപരി അന്യോന്യം ഊഷ്മള ബന്ധം പുലർത്തുക. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് ഭാരവാഹികൾ കടകൾ കയറിയിറങ്ങി സൗഹൃദ സന്ദർശനം നടത്തുന്നതിന് പിന്നിലെ കാരണങ്ങളിൽ ചിലതാണിവ. നേതൃത്വവും അംഗങ്ങളും തമ്മിൽ അടുത്തു നിൽക്കുന്നതിന്റെ പ്രത്യക്ഷ മാർഗം. കടകൾ കയറിയിറങ്ങി പ്രസിഡന്റ് അലി അക്ബറും സംഘവും സൗഹൃദ വലയം പുതുക്കി പണിയുകയാണ്. മുക്കം പഴയ ബസ് സ്റ്റാൻഡിലെ കടകളിൽ നിന്ന് തുടങ്ങി അരീക്കോട് ബസ് സ്റ്റാൻഡ് വരെ കഴിഞ്ഞ ദിവസത്തിലെ സൗഹൃദ സന്ദർശനം പൂർത്തിയാക്കി. അംഗങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള സൗഹൃദ അന്തരീക്ഷത്തിലാണ് സന്ദർശനം നടത്തുന്നത്. സെക്രട്ടറി അനീസുദ്ദീൻ, ഖജാൻജി ഡിറ്റോ തോമസ്, ഭാരവാഹികളായ അബ്ദു ചാലിയാർ, T P Sadiq, Faisal metro, Faisal M K, Muhammad Ali N K, Sharif K T, Nisar Bella, Akhil, Raihana Nasar, Telma Majeed തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. കൂടാതെ കപ്പേടത്ത് ചന്ദ്രൻ, റഫീഖ് മാളിക എന്നിവരും സൗഹൃദ സന്ദർശനത്തിന് നേതൃത്വം നൽകി. താമരശ്ശേരി തച്ചമ്പൊയിലിൽ തൊഴിലുറപ്പിന് പോവുകയായിരുന്ന വയോധികന് മർദ്ദനം. പുളിയാറച്ചാലിൽ മൊയ്തീൻ കോയയ്ക്കാണ് മർദ്ദനമേറ്റത്. നേരത്തെ ഇദ്ദേഹത്തിന്റെ അയൽവാസിയായിരുന്ന അസീസ് ഹാജിയാണ് മർദ്ദിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. നാൽപ്പത്തിയഞ്ച് വർഷം മുൻപ് മൊയ്തീൻ കോയയും അന്ന് അയൽപക്കത്ത് താമസിച്ച അസീസ് ഹാജിയും തമ്മിൽ അതിർത്തി തർക്കമുണ്ടായിരുന്നു. നാട്ടുകാർ ഇടപെട്ടാണ് ഈ പ്രശ്നം പരിഹരിച്ചിരുന്നത്. പിന്നീട് അസീസ് ഹാജി മറ്റൊരിടത്തേക്ക് താമസം മാറുകയും ചെയ്തു. തിങ്കളാഴ്ച മറ്റു തൊഴിലാളികൾക്കൊപ്പം മൊയ്തീൻ കോയ അസീസ് ഹാജിയുടെ പറമ്പിൽ തൊഴിലുറപ്പിന് എത്തിയിരുന്നു. ഈ സമയത്ത് അസീസ് ഹാജി സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ജോലിക്കാരുടെ കൂടെ മൊയ്തീൻ കോയ ഉണ്ടെന്ന് അറിഞ്ഞ അസീസ് ഹാജി തൊഴിലുറപ്പ് പദ്ധതിയുടെ ചുമതലയുള്ള സുഹറയെ വിളിച്ച് മൊയ്തീൻ കോയയെ തന്റെ പറമ്പിൽ കയറ്റരുതെന്ന് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് മറ്റൊരു സ്ഥലത്താണ് മൊയ്തീൻ കോയയെ ജോലിക്ക് നിയോഗിച്ചത്. ഇവിടേക്ക് പോകുന്ന അവസരത്തിൽ റോഡിൽ കാത്തിരിക്കുകയായിരുന്ന അസീസ് ഹാജി മൊയ്തീൻ കോയയെ വിളിച്ചു വരുത്തി റോഡിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. നിലത്ത് വീണ മൊയ്തീൻ കോയയെ വടി ഉപയോഗിച്ച് ക്രൂരമായും മർദ്ദിച്ചു. ബഹളം കേട്ട് ഓടിയെത്തിയ സ്ത്രീകളടക്കമുള്ള മറ്റു തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇടപെട്ടാണ് അസീസ് ഹാജിയെ പിടിച്ചു മാറ്റിയത്. പിന്നീട് വീട്ടുകാർ എത്തി മൊയ്തീൻ കോയയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താമരശ്ശേരി പോലീസിൽ പരാതി നൽകി. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. മലിനമായ കുളങ്ങൾ, തടാകങ്ങൾ, ഒഴുക്ക് കുറഞ്ഞ തോടുകൾ തുടങ്ങിയ ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കരുത്. നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ എന്നിവിടങ്ങളിലെ ജലാശയങ്ങളിൽ ക്ലോറിനേഷൻ നടത്തണം.
ജലത്തിലെ ക്ലോറിൻ്റെ അളവ് പരിശോധിച്ച് രജിസ്റ്ററിൽ നടത്തിപ്പുകാർ രേഖപ്പെടുത്തണം. ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയോ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരോ ആവശ്യപ്പെട്ടാൽ രേഖകൾ ഹാജരാക്കണം. കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന ജലസംഭരണികളിലും ക്ലോറിനേഷൻ നടത്തണം. ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകിയെത്തുന്ന എല്ലാത്തരം ദ്രവമാലിന്യ കുഴലുകളും ഒഴിവാക്കണം. ജലസ്രോതസ്സുകളിൽ ഖരമാലിന്യം നിക്ഷേപിക്കുന്നതും ഒഴിവാക്കണം. ഇത് പാലിക്കപ്പെടുന്നുണ്ടെന്ന് പബ്ലിക് ഹെൽത്ത് ഓഫീസർമാരും ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരും ഉറപ്പുവരുത്തണം. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം കേസെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പബ്ലിക് ഓഫീസർ ആഴ്ച തോറും സംസ്ഥാന സർവൈലൻസ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഒരാൾ കൂടി രോഗവിമുക്തനായി. വയനാട് തരുവണ സ്വദേശിയായ മുപ്പതുകാരനാണ് തിങ്കളാഴ്ച ആശുപത്രി വിട്ടത്. ഇരുപത്തൊൻപത് ദിവസമായി ഇയാൾ ഇവിടെ ചികിത്സയിലായിരുന്നു. ചെന്നൈയിൽ ജോലി ചെയ്യുന്ന യുവാവ് അവിടെ കുളത്തിൽ കുളിച്ചതിനെ തുടർന്നാണ് രോഗം പിടിപെട്ടിരുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിലായി നടക്കും. ഡിസംബർ ഇരുപതിനു മുമ്പായി തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങൾ കമ്മീഷൻ പൂർത്തിയാക്കി. തെരഞ്ഞെടുപ്പിന് മുമ്പായി വോട്ടർ പട്ടിക ഒരിക്കൽ കൂടി പുതുക്കുമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. റേഡിയോ മുക്കത്തിൻ്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.